കശുവണ്ടി ഇറക്കുമതി കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റിലായ വ്യവസായി അനീഷ് ബാബുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. എറണാകുളത്ത് നിന്നും ഇന്നലെ കസ്റ്റഡിയിലെടുത്ത അനീഷ് ബാബുവിനെ കടവന്ത്ര ഇഡി ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ അനീഷ് ബാബു കൈക്കൂലി ആരോപണങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും വിജിലൻസ് അന്വേഷണത്തിൽ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല.
തുടർച്ചയായി ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒഴിഞ്ഞുമാറുന്നതിനിടെ ഇന്നലെ വൈകിട്ട് എറണാകുളം പച്ചാളത്ത് വെച്ചാണ് അനീഷ് ബാബു അറസ്റ്റിലായത്. 10 തവണ സമൻസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത് ചൂണ്ടിക്കാട്ടി അനീഷ് ബാബുവിനെതിരെ ഇഡി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. സമൻസിൽ ഹാജരാകാത്തതും ഹാജരാകാത്തതിന് വിശദീകരണം നൽകുകയോ ചെയ്യാത്തത് ക്രിമിനൽ കുറ്റമാണെന്ന് ഇഡി ചൂണ്ടിക്കാട്ടിയിരുന്നു. ടാർസാനിയിൽ നിന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയെന്നാണ് കേസ്. കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇഡി കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരെ അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ അനീഷ് കൈക്കൂലി ആരോപണം ഉയർത്തുകയായിരുന്നു. ഇഡി ഉദ്യോഗസ്ഥരുടെ പേരിൽ കൈക്കൂലി വാങ്ങാനെത്തിയയാളെ വിജിലൻസ് അറസ്റ്റ് ചെയ്തെങ്കിലും വിശദമായ അന്വേഷണത്തിലും ആരോപണ വിധേയനായ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെതിരെ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ഇഡി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഇത് തടയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു അനീഷ് ബാബു വിവിധ കോടതികളെ സമീപിച്ചിരുന്നത്. കലൂർ PMLA കോടതിയിലാണ് പ്രതിയെ ഹാജരാക്കുക. ജനം, കൊച്ചി.